ഇത് നമ്മളുടെ ഒരു പുതിയൊരു മെഷീനാണ് കേട്ടോ. ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാന്ന് വെച്ചാൽ വാങ്ങിക്കോളൂ. സാഫോർഡ് എന്ന് പറഞ്ഞൊരു കമ്പനി നമുക്ക് സെൻഡ് ചെയ്ത് തന്നതാട്ടോ. നല്ല സുഖാട്ടോ. ഇതിലിപ്പോ നിങ്ങളിപ്പോ നോൺ വെജ് കഴിക്കണവർക്ക് നിങ്ങൾക്ക് മീറ്റ് വേണമെങ്കിൽ ഇതാ കണ്ടോ, അത് നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്റ് മിക്സ് ചെയ്യാം, വെജിറ്റബിൾസ് ഇതേപോലെ തന്നെ നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റും, നട്ട്സ്, ഫ്രൂട്ട്സ്, മയോണൈസ് ഒക്കെ ഇതിൽ ഉണ്ടാക്കാം കേട്ടോ. 2 ലിറ്ററിന്റെ ആണ്. നമ്മളിതിന്റെ മുന്നേ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോ ഇതാ മുത്തശ്ശി ഇവിടെ നമ്മളെ ഉള്ളി ചാലിച്ചതാണ് ദോശയ്ക്ക് നമ്മുടെ സ്പെഷ്യൽ. അപ്പൊ അതുകൊണ്ട് ഇതാ ഉള്ളിയൊക്കെ നന്നായി തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലിട്ടിട്ട് ജസ്റ്റ് ഒന്നൊരു കൈ കൊണ്ട് പ്രസ് ചെയ്താൽ മതി. ഇതാ ഇതാണ് കേട്ടോ. ഇത് ഇതിന്റെ മേലെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്താൽ ഫുള്ളായിട്ട് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കിട്ടും. ഇവിടെ ഗ്യാസൊക്കെ കത്തിച്ചിട്ടുണ്ട് അമ്മ. ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. വിശക്കണുണ്ട് എന്ന് പറഞ്ഞു അച്ഛൻ. ദോശ ഉണ്ടാക്കുക. ദോശയാണെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മുത്തശ്ശി ഇന്ന് അമ്പലത്തില് എന്തായിരുന്നു? അത് ഞാൻ ചോദിക്കാൻ മറന്നു.
ഇഡ്ഡലി സാമ്പാറും.
ഏ ഓ, ഞാൻ എന്തൊരു കഷ്ടാണ്.
ഇഡ്ഡലി സാമ്പാർ നല്ല സാധനം മൂന്നെണ്ണം കഴിച്ചു.
അമ്മ ഇന്നലെ
ഞാൻ പറഞ്ഞു എന്നിട്ട് ഞാൻ അമ്മ വരണം പറഞ്ഞിരിക്കുന്നു.
ഛേ, എന്തൊരു കഷ്ടാ നോക്കണേ.
പറ്റാത്തോണ്ടാടാ. അല്ല, നമുക്ക് മറ്റന്നാളമ്മോ.
ഞാൻ ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തിരിക്കുന്നു, ഇന്ന് പോണം, വീഡിയോ എടുക്കണം എല്ലാം. അതിന്റെ ഇടയിലാണ് പീരീഡ്സ് എന്ന് പറഞ്ഞ സംഭവം കേറി വന്നത്. അതുകൊണ്ട് ആകെ പണി. പക്ഷെ
എന്തായാലും നമുക്ക് മറ്റന്നാള് സദ്യ തന്നെയാവും.
അപ്പൊ രാവിലെ ഇഡ്ഡലി സാമ്പാറാവും.
അല്ല, വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച, മറ്റന്നാൾ വ്യാഴാഴ്ച അല്ല, മറ്റന്നാൾ വെള്ളിയാഴ്ച.
ആ, മറ്റന്നാ വെള്ളി. ആ, അപ്പൊ സദ്യ പോകുമ്പോ രാവിലെ ഇഡ്ഡലിയാവും.
വെള്ളിയാഴ്ച. ആ,
ആയിക്കോളണമെന്നൊന്നുമില്ല.
ഓ അതെ.
എന്തായാലും ഉച്ചക്ക് കഴിക്കാം, അതുപോരെ?
പക്ഷെ എന്നാലും ഇന്നത്തെ ഇഡലി മിസ്സായി. അമ്പലത്തിലത്തെ ഇഡലി സാമ്പാറും വേറൊരു അതെ.
മധുവേട്ടൻ തന്നെയാണ്. ആ.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല ഇനി. ആയിക്കോട്ടെ, എന്നാ ഇനി
അല്ല, നമുക്ക് വെള്ളിയാഴ്ച ഏതായാലും നമുക്ക് സദ്യയൊക്കെ അവിടെയുള്ള ഊട്ടുപുരയും കാര്യങ്ങളൊക്കെ മധുവേട്ടൻ ചെയ്യണതൊക്കെ ഞങ്ങൾ ഇന്നലെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ കുറെ എടുക്കാൻ പറ്റിയില്ല.
എല്ലാം കാണിക്കാം. ആ ആ, എന്നാലും ഇന്നലെ ഫുള്ള് എടുത്തു കേട്ടോ.
അപ്പൊ ഏതായാലും അതൊക്കെ നമുക്ക് കാണിക്കാം. ആ ഉണ്ട്, അത്യാവശ്യം നമുക്ക് പറ്റണ പോലെ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ.
എല്ലാവരിലും എത്തിക്കാലോ, നമുക്ക് കാണിക്കാലോ. നമുക്ക് കാണാൻ പറ്റാത്ത ദൂരമുള്ള നമ്മളെ ചേച്ചിമാരോ അമ്മമാരോ, ആ ഭാഗ്യാണ്.
ആ, കൊറേ പേര് പറഞ്ഞു നിങ്ങള് വീഡിയോ ഇട്ടതുകൊണ്ട് നമുക്കൊരു ഭാഗ്യം, ഇത് കുറച്ചേം കുറച്ച് കേൾക്കാൻ പറ്റി വായനയുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാരും പറയണ്ട ഇനി കുറച്ച് കൂടുതലായിട്ട് കഥകൾ വരുന്നൊക്കെ എടുക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
പിന്നെ ഇത്ര അടുത്തുള്ള ഒരു അമ്പലല്ലേ, ഏതായാലും എല്ലാ ദിവസവും.
അത് നിങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യാണ് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഒക്കെ കൊറേ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, മുത്തശ്ശി എന്നും പോവാറുണ്ടോ? മുത്തശ്ശി എന്നും പോവാറുണ്ട്.
ആ
അപ്പൊ ചായ കൂടി കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങോട്ട് വന്നതാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അതെ. ആ,
അത് കഴിഞ്ഞ് ആദ്യം പോവും.
അപ്പൊ കൃഷ്ണൻ കല്യാണം കൂടാൻ എന്തായാലും എന്നെ ക്ഷണിച്ചെണ്ണു, അതുകൊണ്ട് ബാക്കി ഞാൻ നാളെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ വലിയ കുഴപ്പമില്ല. എന്നാ മുത്തശ്ശി നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഇതാ നമ്മൾ ഉള്ളിയൊക്കെ അതിലൊരു 8-9ഓളം ഉള്ളി ഇട്ടിട്ടുണ്ട് അല്ലേ മുത്തശ്ശി? ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്യണത് കാണിക്കാം. അപ്പൊ നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിതിന്റെ റെസിപ്പി നമ്മൾ ഷോർട്സ് ആയിട്ട് എന്തായാലും ഇടുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആ മുത്തശ്ശി, അപ്പൊ മുത്തശ്ശിക്ക് ഇനി വിശപ്പൊന്നും ഉണ്ടാവില്ല.
ആ ഏ അടി ചേച്ചി വിശപ്പൊന്നുമില്ല.
അല്ല, ഇഡ്ഡലി കഴിച്ചില്ലേ? ആ.
എത്ര കഴിച്ചു?
മൂന്നെണ്ണം.
ആ
ഓഹോ, അതെ.
പക്ഷെ വലിയ വലിപ്പം കേട്ടോ.
ആ ആ, നല്ല നല്ല സ്വാദുണ്ട് അല്ലേ?
സ്വാദുണ്ടായിരുന്നു.
ആ, അപ്പൊ ഇനി എന്നാ ഞാൻ
സാമ്പാറിക്ക് ബാക്കി. സാമ്പാറിക്ക് പൊതുവേ വലിയ ഇഷ്ടമില്ല.
ആ ചട്നി ഇല്ലേ അല്ലേ?
ചട്നി ഇല്ല, സാമ്പാർ മാത്രം.
അപ്പൊ ഇന്ന് ഉച്ചക്ക് സാമ്പാറാവും. ആ, അപ്പൊ അത് അമ്മ ദോശ ഉണ്ടാക്കുകയാണ്. ഇനി ദോശ കഴിക്കണം, വിശക്കണുണ്ട്.
അതെ
അപ്പൊ എന്നാ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാല്ലേ? ഇനി മുത്തശ്ശിയുടെ മൂന്നാല് സെറ്റും മുണ്ടിന്റെ വീഡിയോ എടുക്കാണ്ട് നമുക്ക്.
അതെ അതെ. എന്നിട്ട് മുത്തശ്ശി അങ്ങാടിപ്പുറം പോവാണ്ട്.
ആയിക്കോട്ടെ. മുത്തശ്ശിക്ക് ഇന്ന് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
അതെ അതെ
ഓണത്തിന്റെ അന്ന് വന്നതാണ്, നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്നാ ഓരോരോ സെറ്റും മുണ്ടായിട്ട് കാണിച്ചാലോ?
അതെ അതെ, ഓരോന്ന് കാണിക്കാം.
AR handlooms ആണ് കേട്ടോ നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്.
എയർ ഹാൻഡ്. അതെ അതെ അതെ.
എല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ഷോപ്പായിരിക്കും നമ്മുടെ തിരുവില്വാമല അല്ലേ?
തിരുവില്വാമല.
നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടാവും അവരുടെ അടുത്തേൽ.
അതെ അതെ.
അപ്പൊ നമുക്കിത് ഓരോന്നായിട്ട് കണ്ടാലോ?
കാണാം കാണാം.
ആ, രാധാകൃഷ്ണൻ.
സൂപ്പർ.
ആഹാ, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ.
വലിയ മുത്തശ്ശിക്ക് ഇതിന് ബ്ലൗസ് എടുക്കണം.
അതെ, അതിന് ബ്ലൗസ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആ, പിന്നെ അടുത്തത് ഏതാ മുത്തശ്ശി? മെറൂണും ബ്ലാക്കും.
ആ
വാവ്, ഇത് നല്ല കളർ കോമ്പിനേഷൻ ആണല്ലോ.
അതെ അതെ. മെറൂണാണോ? ചുവപ്പ് കൂടിയ മെറൂണ്.
ആ അതെ അതെ. ആ ചുവപ്പാണ് കുറച്ചുകൂടെ. ആ ചുവപ്പന്നെ ഒന്നുണ്ട് അല്ലേ?
ആ
പിന്നെ അടുത്തത് മയില് ബ്ലാക്ക് ഡോട്ട്.
അതെ, ഇത് നല്ല രസമുണ്ട്.
ഇത് നല്ല രസമുണ്ട്.
ഇത് എവിടെ അങ്ങനെ കണ്ടിട്ടുമില്ല.
ആ ഇല്ല ഇല്ല. അപ്പൊ ഇന്നിപ്പോ മുത്തശ്ശി ഇതില് നമ്മളൊരു പപ്പടത്തിന്റെ ഒരു ഡാൻസ് നമ്മൾ കളിക്കണുണ്ട്.
അതെ
ആ, അപ്പൊ ഇന്ന് ഏത് സെറ്റും കൊണ്ടാണ് മുത്തശ്ശി ഉടുക്കാൻ ആഗ്രഹിക്കണത്? അതന്നെ ആയിക്കോട്ടെ, മെറൂണും ബ്ലാക്കും.
ഇതന്നെ. അതെ.
ആ
അപ്പൊ നീ ഈ സെറ്റ് കൂടി എടുത്തിട്ടാ മുത്തശ്ശി ചെറിയൊരു ഡാൻസ് കളിക്കുന്നു കേട്ടോ.
അതെ. അപ്പൊ എന്നാ നമുക്ക് മുത്തശ്ശി എന്നാല് വേഗം ഡ്രസ് ചെയ്തിട്ട് വന്നോളൂ.
അതെ അതെ
കുഞ്ഞാവതാ പപ്പടം കഴിക്കുകയാണ്.
കുഞ്ഞാവ് പപ്പടം കഴിക്കും.
അതെ, മുത്തശ്ശി ഇതാ സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് വന്നു പോയി വന്നു പോയി. മുത്തശ്ശി മുത്തശ്ശി ഒന്നായിട്ട് തരൂ. ആ അതാണ് ഒന്നുകൂടെ അടുത്തേക്ക് വരൂ. ഇത് മുത്തശ്ശിയുടെ പുതിയ സെറ്റും മുണ്ടാണ്, AR handlooms. രസമുണ്ടോ പറയൂ. നമ്മളിതിൻ്റെ ഒരു ഡാൻസിന്റെ ഷോർട്സ് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഇതെല്ലാരും കാണണം പറയൂ.
എല്ലാവരും കാണണം, മുത്തശ്ശിയുടെ ഡാൻസ് കണ്ടോളൂ.
അതെ.
ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഡാൻസ് ആട്ടോ, മക്കൾ പഠിച്ചോളൂ.
ആ ആ അതെ അതെ അതെ. അമ്മ ഉണ്ടോ? എവിടെ അമ്മ? ആ അമ്മ ഉണ്ടോ അവിടെ? ആ
കുഞ്ഞാവുണ്ടല്ലോ, നമ്മളിപ്പോ മുത്തശ്ശീനെ കാണിക്കേ, കാണിച്ച് നമ്മളെന്തേലും പറയുമ്പോ വേറെ ആരേലും ഒപ്പം ഉണ്ടാ അപ്പ പറയും, ആ ആ അമ്മ അവിടെ ഉണ്ട്, അമ്മ പയറ് പൊട്ടിക്കുകയാണ്, അതാണ് കുഞ്ഞാവ് പറയണത്.
ഇതാ. ആ ആ അമ്മ അതാ. അതെ. ആ
അപ്പൊ കുഞ്ഞാവ് എല്ലാരും ഒന്ന് പരിചയപ്പെടുത്തിയതിൽ കാണിക്കാൻ വേണ്ടിട്ട് എല്ലാരും ഇതാ അതാ അതാ വല്യച്ഛനതാ അങ്ങനെ പറയും.
ഓ
പപ്പടക്കുട്ടി.
ആ അത് മാളുവിന്റെ ആൽബാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അടൂര് പോയപ്പോ അവര് തിരിച്ചു കൊണ്ടുവന്നതായിരുന്നു.
അതെ അതെ
അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്.
അത് കൊറേ കാലമായി അവിടെ ആയിട്ട്.
അതെ അതെ.
അത് പോവല് കൊല്ലത്തില് ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം അല്ലേ.
ആ പിന്നെ നമ്മളിത് ഇതിന്റെ ഫുൾ വീഡിയോ ആയിട്ട് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ചാനലിൽ എന്തായാലും ഇട്ടിട്ടുണ്ട്. മുത്തശ്ശി എങ്ങോട്ട് പോവാണ് ഇപ്പൊ?
അതെ
മുത്തശ്ശി കുറച്ചു നേരം വായിക്കണോടത്ത് ഇരുന്നിട്ട് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് വരാം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നിട്ട് പിന്നെ അങ്ങാടിപ്പുറം പോവാണ്ട്.
ആ എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകൂല്ലേ?
ആ പിന്നെയും വൈകുന്നേരം പോവും.
ആ ആ
ഇന്നിപ്പോ ഇതാണേ നരസിംഹാവതാരാണ്, അത്
നരസിംഹാവതാരം.
ആ അതെ
കേൾക്കാതിരിക്കാൻ പറ്റില്ല.
അതെ.
അതെ.
കാണും വേണം കേൾക്കും വേണം.
എനിക്ക് വേണ്ടി കേട്ടോളുന്നാ, കാരണം എനിക്ക് പോവാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ആ അമ്മുനിപ്പോ പോവാൻ പറ്റാത്തോണ്ട്. അതെ, മറ്റന്നാള് നമുക്ക് പോവാൻ പിന്നെ.
അതെ,
മറ്റന്നാ തൊട്ട് ഞാൻ എടുക്കും, അവിടെ തന്നെയാവും ഫുൾ ടൈം വീഡിയോ എടുക്കും.
ആ അതെ അതെ, എല്ലാരെയും കാണിക്കുകയും ചെയ്യാലോ നമുക്ക് വീഡിയോയില്.
ഭഗവാൻ ഭാഗ്യം കൊണ്ട് എന്നെ എന്താ ക്ഷണിച്ചണ്ണുവല്ലോ കല്യാണത്തിന്.
അതെ അതെ, കല്യാണത്തിന് ക്ഷണമുണ്ട്.
അപ്പൊ എന്തായാലും ഒന്ന് ഒരുങ്ങി പോവാന്ന്.
അതെ.
അതെ, ഇനിയിപ്പോ കല്യാണം ഇനിയിപ്പോ രാധേനെ മാറിയിട്ട് എന്നെ ഇഷ്ടപ്പെട്ടാലോ, അപ്പൊ എനിക്ക് കൂടുതൽ സന്തോഷായി.
അപ്പൊ
എനിക്ക് എന്താഗ്രഹം പറഞ്ഞാ സാധിച്ചു തരുമല്ലോ, പിന്നെ എനിക്ക് ഒരു ടെൻഷനും ഇല്ല.
അതെ, ഭഗവാന്റെ പത്നി.
അതെ, പത്നിയാവാന്ന് പറഞ്ഞാ അതിലപ്പുറം ഭാഗ്യം വേറൊന്നുമില്ല.
പിന്നെ സത്യം. അതെ അതെ.
അതെ.
എന്നാ ശരി, ബൈ.
ഓക്കെ, ബൈ മുത്തശ്ശി. പിന്നെ ചോറിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ കേട്ടോ വന്നിട്ട്.
ആ പറയാ പറയാ.
ചോറുണ്ണുമ്പോൾ ഇന്നൊന്ന് ആലോചിച്ചോളൂ.
ആ.
എന്നാ ശരി. അവിടെ ഒരാളിതാ കളിക്കണോ? അമ്മ എന്താ ചെയ്യണ നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് രസം ആണ്,
രസമാണ് ഉണ്ടാക്കുന്നത്, കൽച്ചട്ടി രസം.
കൽച്ചട്ടി രസം. കുറച്ചുകൂടെ വെള്ളം വേണ്ട ഇനി?
ആ വെള്ളം കുറച്ചുകൂടെ ഒഴിക്കണം.
ഇതില് വേറെന്തോ ഉപ്പേരി എന്തോ ആണ്.
ആ പയറുപ്പേരി.
അതെ.
നമ്മളിതാ രസത്തിന്റെ കൂട്ടൊക്കെ അതാ വറുത്ത് പൊടിച്ച് വെച്ചതാട്ടോ. അപ്പൊ അതിനെടുത്തേക്ക് കാണിക്കണത്.
ആ
ഇനി നമുക്കിതൊരു ചെറിയൊരു ബോട്ടിലാക്കി വെക്കാം.
ആ അതെ.
കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ആക്കാം. പയറുപ്പേരി കാണിക്കാം.
ആ പയറുപ്പേരി രസം, അതൊരു സ്പെഷ്യൽ കോമ്പിനേഷനാണ്.
ആ അതാണ്. ആ അത് ശരിയാട്ടോ. മെഴുക്ക് വരട്ടി തോരനേക്കാളും നല്ലത് ഇങ്ങനെയാണ് അല്ലേ?
അതെ. ആ അതെ. ഇനി ലാസ്റ്റ് ആണോ വെളിച്ചെണ്ണ ഒഴിക്കുക?
ആ അതെ, ഇതൊന്ന് വറ്റിയതിന് ശേഷം
ആ ഇതിൽ പിന്നെ പുളിയൊക്കെ പിഴിഞ്ഞു ഒക്കെ ആയില്ലേ?
പൊടിയൊക്കെ ഇട്ടു.
ആ
നമ്മളതിൽ ജീരകം, മല്ലി, ഉലുവ, കായം, കുറച്ച് കായിട്ടിട്ടുള്ളൂ.
മല്ലി, ഉലുവ.
പരിപ്പിൽ നമ്മൾ കായായിട്ട് വേവിച്ചോണ്ടേ അപ്പം അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ വെളുത്തുള്ളി ഇടാത്തതാട്ടോ അത്, വെളുത്തുള്ളി ഇട്ടിട്ടില്ല.
ആ അതെ.
നമുക്ക് കുറച്ചും കൂടെ വെള്ളമാക്കാം. രസം എന്ന് പറഞ്ഞാൽ വെള്ളത്തോടെയാണല്ലോ വേണ്ടത്.
അതെ. അപ്പൊ ഉപ്പ് കുറച്ചും കൂടെ മിസ്സിങ് ആയിപ്പോയി.
കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ട്.
ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഇനി അമ്മ എന്താ പറഞ്ഞ? ലേശം ശർക്കര.
കുറച്ചുകൂടെ ശർക്കര കുറച്ച് ഇടണം ലാസ്റ്റ്.
ആ ആ
ലാസ്റ്റ് അല്ല, ഇപ്പൊ തന്നെ ഇട്ടോളൂ. അപ്പൊ അത്യാവശ്യം ആയില്ലേ.
നമുക്ക് ഉപ്പേരി എപ്പോഴേക്കും ഇവിടെ എന്താവുന്നാവും. ആ
വെളിച്ചെണ്ണ ഒഴിക്കാനയ്യോ?
വെളിച്ചെണ്ണ ഒഴിക്കാറായി.
ഇനി നമുക്ക് ആ ബോട്ടിലിൽ ഒഴിച്ചു വെക്കണം, നമ്മുടെ വെളിച്ചെണ്ണ ക്യാനില്.
ഒഴിച്ചിട്ടില്ല അതിൽ ഒഴിക്കുക. അപ്പം നമ്മൾ ഉപ്പേരി ഇതാ നല്ല രീതിയിലായി. എന്താ വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കല്ലേ ഇത്, അപ്പം നല്ല അതിലൊക്കെ വലിഞ്ഞ്.
നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉപ്പേരിയാണോ ഇഷ്ടം, അതോ നാളികേരൊക്കെ ഇട്ടിട്ട്?
അമ്മൂന് ഏത് ഉപ്പേരി ഇഷ്ടം?
എനിക്കിതാ ഇഷ്ടം.
ആ, എനിക്ക് തോന്നിയത് മുത്തശ്ശിക്ക് അതെ ഈ ഉപ്പേരി ഇഷ്ടം.
എനിക്ക് കൂട്ടാനാണെങ്കിൽ നാളികേരം അരച്ചത് അത്ര വലിയ ഇഷ്ടമല്ല.
മുത്തശ്ശി അമ്പലത്തിൽ നിന്നാണ് ഊണ്.
പറയല്ലോ, ഞാൻ ഇപ്പൊ കരയും.
സദ്യവട്ടങ്ങളൊക്കെ നമുക്ക് പറഞ്ഞുതരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്നും പോയിട്ടില്ല.
അയ്യോ, ആലോചിക്കാൻ വയ്യ. ഇന്നലെ രാത്രി പക്ക പ്ലാനിങ് ആയിരുന്നു.
ഉം.
രാവിലെ ഞാൻ ഇത്ര മണിക്ക് എണീക്കും, ഇത്ര മണിക്ക് അമ്പലത്തിലെത്തും, ഇത്ര മണിക്ക് നമ്മൾ ഇന്ന ഇന്ന സംഭവമായിരുന്നു. പക്ഷെ എല്ലാം ഒരു ദിവസം കൊണ്ട് കൃഷ്ണൻ മാറ്റിയെടുത്തു.
ആ, ചീറ്റിപ്പോയി.
അപ്പൊ മനസ്സിലായില്ലേ, നമ്മൾ ആഗ്രഹിക്കണത് മാറ്റാനുള്ള കഴിവ് ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാം.
അതെ അതെ, ഭഗവാനാണല്ലോ തീരുമാനിക്കുക അല്ലേ, നമ്മളല്ല കേട്ടോ.
അതെ അതെ അതെ.
അതാ നമുക്ക് നിറച്ച് വെക്കാം.
ഞങ്ങൾ ഇവിടെ ഉള്ളവരെല്ലാരും ഭയങ്കര കൃഷ്ണൻ ഡിവോട്ടീസ് ആണ്, ഭയങ്കര കൃഷ്ണ ഭക്തന്മാരാണ്.
എല്ലാവർക്കും കൃഷ്ണനെ നല്ല ഇഷ്ടമാണ്.
അതെ, കൃഷ്ണ കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത ആള് കേട്ടോ.
അതെ, നമുക്ക് കുറച്ച് ശർക്കര ചേർന്നില്ല കേട്ടോ.
ആ.
എന്നാ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തോളൂ. കുറച്ച് മതിയില്ലാമോ?
ഇന്ന് കുറച്ച് വായന ലേറ്റ് ആയില്ലേ അമ്മേ?
ആ, അത് കുറച്ച് വൈകി.
ആ ആ, ഇവിടെ ഉണ്ടായിരുന്നു.
മുത്തശ്ശി എത്തിയപ്പോഴേക്കും
ഞാൻ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് കേട്ടു.
എന്താ വെച്ചാൽ നമുക്കിവിടെ ഇരുന്നിട്ട് കേക്കാണ്ടല്ലോ കഴിഞ്ഞാല് ഉള്ളതും.
ആ, അറിയാൻ പറ്റും.
അതെ, അറിയാൻ പറ്റും. ഇങ്ങടൊക്കെ കേക്കും.
മുത്തശ്ശി എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
ആ
മുത്തശ്ശി?
ആ, അപ്പൊ സാമ്പാറ്,
ആ
ആ,
പിന്നെ പെരട്ടിപ്പേരി കായ, പിന്നെ ഇഞ്ചിത്തൈര്, പിന്നെ വടുപ്പുളി നാരങ്ങ, പിന്നെ പായസം.
ആ ആ ആ ആ
പായസം പ്രസാദം പോലെ വിളമ്പണേ ഉള്ളൂ, ഗ്ലാസ്സിലൊന്നുമില്ല.
ആ അതെ. ആ ആ
പപ്പടല്ലേ?
പപ്പടമില്ല അന്ന്.
ആ ആ അതെ.
ഇന്നലെ പപ്പടം ഉണ്ടായിരുന്നു അല്ലേ?
ആ, അപ്പൊ
പപ്പടമില്ല.
ആ,
പിന്നെ നന്നായി. ഇന്ന് രാവിലത്തെ ഇഡ്ഡലി മാത്രമേ ഒരു മിസ്സിംഗ് ആയി തോന്നണുള്ളൂ
അതെ അതെ അതെ.
പക്ഷെ ഇഞ്ചിത്തൈരൊക്കെ നല്ല സ്വാദാട്ടോ.
ഉച്ചക്കത്തെ. ആ അതെ അതെ.
ഓ,
അതൊക്കെ എങ്ങനെ ഉണ്ടാക്കണില്ലേ അങ്ങനെ അരച്ചിട്ട്? നീ
അത് നാളെ.
അല്ല, ഇത് അരച്ചിട്ടൊന്നുമല്ല, ഇത് അരക്കാത്ത നമ്മൾ ഉണ്ടാക്കുന്ന
മാധുവേട്ടനോട്
അതെ, അതുപോലത്തെ.
പോലത്തെ ഇഞ്ചിത്തൈരാണ്.
ഇന്ന് ഇന്നലെ അരച്ചതായിരുന്നു.
ആ, അന്ന് നമ്മൾ ഉണ്ടാക്കണ മാതിരി.
ആ,
പക്ഷെ ആ ഉപ്പ് പാകാണ്, നമുക്ക് വേണ്ട മാതിരിയുള്ള ഉപ്പാണ്.
ആ
ഉപ്പും പുളിയും ഒക്കെ അല്ലേ ഒരേ രീതിയില്.
ഒരേ പോലെ.
ആ അങ്ങനെയാണ്.
ആ എരിവ്.
അപ്പൊ ഇന്നത്തെ സദ്യവട്ടം കഴിഞ്ഞു.
അതെ.
നീ നാളെയും കൂടെ കഴിഞ്ഞാൽ ഞാനവിടെ ഇറങ്ങും സദ്യ ഉണ്ണാൻ.
സദ്യ ഉണ്ണാനായിട്ട് അമ്മ പറഞ്ഞു.
അല്ല, അങ്ങനെയല്ല പറയ.
ആ
ആ ഇന്നിപ്പോ ഗീത പറഞ്ഞു, ഇന്നലെ കണ്ടു, അമ്മുനെ കണ്ടു പരിചയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
ആര്?
EMSന്റെ അവിടെയാണ്.
ഇന്നേ
ആ അമ്മുനെ അതുകൊണ്ട് അമ്മുനെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ വീഡിയോ കണ്ടിട്ട് അത്ര ഒരു വായനക്ക് വന്നത്.
അതെ, നമ്മളെ വീഡിയോ കണ്ടിട്ടപ്പോ നമ്മുടെ അമ്പലത്തിലേക്ക് ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഓ, അതേതായാലും നന്നായിട്ടോ. അതെ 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 അതെ.
ആ, അതേതായാലും നമുക്ക് നല്ല സന്തോഷായി.
അപ്പൊ എന്തായാലും അതെ, ഇനിയിപ്പോ നമ്മൾ ഇനിയും വീഡിയോ ഇടും കേട്ടോ. അപ്പൊ ആർക്കൊക്കെ വേണ്ടെന്ന് വെച്ചാ ഒക്കെ വരാം.
ആ അതെ അതെ അതെ.
നമ്മളടുത്ത് തന്നെയുള്ള അമ്പലമാണ്, നമുക്ക് അവിടുന്ന് കാണും ചെയ്യാം.
അപ്പൊ മുത്തശ്ശിയുടെ അമ്മുനെ ഒക്കെ കാണാറുണ്ട്.
ആ ആ
ആ അമ്മു, ഞാൻ ഇന്നലെ ഒരു ചേച്ചീനെ കണ്ടായിരുന്നു കേട്ടോ. നമ്മള് തൊഴാൻ അല്ല, തൊഴുത് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് കേറുമ്പോ, ഭക്ഷണം കഴിക്കാൻ കേറുമ്പോ.
അതെ, വർത്താനം പറഞ്ഞു. ആ ഇല്ലേ ചേച്ചി, എന്താ എന്നെ പരിചയപ്പെടാഞ്ഞത്?
അപ്പൊ അമ്മുനെ പരിചയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അല്ല ഇന്ന് ചിലപ്പോ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു എന്നോട്.
മോശായി പോയിട്ടോ, മോശായി പോയി. ഇത്ര ദൂരെ വന്നിട്ട് ഇന്നെ പരിചയപ്പെട്ടില്ല എന്ന് പറഞ്ഞ.
പറഞ്ഞു എന്നോട്. പിന്നെ അവരെ പറഞ്ഞു ഇങ്ങനെ ഇന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ട് അന്നേരം പറഞ്ഞു വയറുവേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഏ ഇല്ലേ?
ഇല്ല കേട്ടോ, ഇല്ല ഇല്ല.
അതെന്നാ അങ്ങനെ പറഞ്ഞു എന്നോട്. ഇനി വേറെ ആരും പറഞ്ഞു.
അതെ,
അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പേര് ചോദിച്ചു. ഗീത എന്നാണ് പേര്. അപ്പൊ
ആ
എന്നാ ഞാൻ വീഡിയോയിലിട്ട് പറഞ്ഞാറ്റ് കേട്ടതാണോ ഒക്കെ അറിയില്ല.
അവര് പിന്നെ അവരെ കല്യാണം കഴിച്ചാ എന്താ അറിയില്ല, ഇവിടെ വെള്ളില ഭാഗത്തേക്കാണ്.
ആ ആ
അപ്പൊ ഇപ്പൊ നാളെ ഒന്നും ഉണ്ടാവും തോന്നി, ഒന്ന് രണ്ട് ദിവസമൊക്കെ വരാൻ പറ്റൂന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന്
അപ്പൊ എന്തായാലും
ആ
സ്കൂളൊക്കെ അല്ലേ.
നമുക്ക് നല്ല സന്തോഷായി നമ്മളെ വീഡിയോ കണ്ട് വരുന്നുണ്ട് എല്ലാ ചേച്ചിമാരും.
അതെ അതെ, ഇനിയും വരൂ.
ഇനിയും വരിക ഓരോ ചേച്ചിമാരെ നമ്മളിവിടുന്ന് കാണും ചെയ്യാ.
ഞായറാഴ്ച വരെ നമ്മൾ ഉണ്ടാവും അമ്പലത്തില്.
അതെ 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 അതെ.
മുത്തശ്ശീനെ എപ്പോ വേണേലും കാണാം.
അതെ, മുത്തശ്ശീനെ അവിടെ നേരിട്ട് കാണാൻ പറ്റിയില്ല പറഞ്ഞു എന്നോട്.
ആ അത് സന്തോഷായി എന്തായാലും.
അതെ അല്ലേ? ആ അതെ. അപ്പൊ അതുകൊണ്ട് ഇനിയും നമ്മൾ അമ്പലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതമാണ്.
അതെ.
എന്താ അമ്മൂത്
മുത്തശ്ശി ഇന്ന് കളിയൊക്കെയാണല്ലേ?
എന്താ പയ്യനൊക്കെ എത്ര പേടിക്കാണ്ടോ?
അത് നോക്കത് കുത്താൻ വന്നാലോ?
അയാൾ കുത്തൊന്നുമില്ല. മുത്തശ്ശി എത്ര പയ്യനെ കറന്നിക്കണു, എത്ര ചാണകം വാരി. മുത്തശ്ശി ഇതുവരെ പയ്യൊന്നും ഉപദ്രവിച്ചിട്ടില്ല, പശുക്കളൊന്നും ചെയ്യില്ല എന്നാ പറയുക.
അതെ. ആ
അതല്ലേ ഗോകർണം എന്ന പേരൊക്കെ വന്നത്.
ഞാൻ പേടിച്ച് പുത്രം പോയില്ലെന്നുള്ളൂ, അങ്ങനെയായിരുന്നു.
ഇത് നോക്കണവർക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ?
അതില്ല.
ആ മക്കളോട് മുത്തശ്ശിക്ക് എന്താ പറയാനുള്ള അറിയോ? ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ പേരാണ് പറക്കും മമ്മു. അപ്പൊ എല്ലാ പേര് കണ്ടുപിടിച്ച മുത്തശ്ശി, കിടില മുത്തശ്ശിയാണ് പറക്കും മമ്മുനെ കണ്ടുപിടിച്ചത്.
ആരാണ് പേര് കണ്ടുപിടിച്ചത്? അതെ, വെറും മുത്തശ്ശിയല്ല, കിടിലം മുത്തശ്ശി. അതെ
അപ്പൊ ഈ പേജ് ആരും കാണാൻ മറക്കരുതേ.
അതെ, നമ്മൾ പേജിന്റെ സംഭവമൊക്കെ ഇവിടെ താഴെ കൊടുക്കുക, എല്ലാരും ഫോളോ ചെയ്യണം.
അതെ
മുത്തശ്ശി കണ്ട് ചിരിച്ചോളൂ. മുത്തശ്ശിക്ക് എന്തെങ്കിലും സങ്കടം വരുമ്പോ ഇന്റെ ആ വീഡിയോ ഇരുന്ന് കണ്ടോളൂ.
അതെ അതെ.